സ്തംഭിക്കും, സ്തംഭിപ്പിക്കും, കേരളമാകെ സ്തംഭിപ്പിക്കും. ചെയ്യാൻ പോകുന്നത് ചെറിയൊരു റിയാക്ഷൻ വീഡിയോ ആണ്, വേറൊന്നുമല്ല. മലയാളം ഫിലിം ഇൻഡസ്ട്രിയോട് ബന്ധപ്പെട്ടുള്ള ഒരു സ്തംഭിപ്പിക്കൽ. ജൂൺ ഒന്നാം തീയതി മുതൽ സിനിമാ വ്യവസായം കേരളമാകെ മൊത്തത്തിൽ സ്തംഭിപ്പിക്കാൻ പോവുക. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അതിന്റെ ചെറിയൊരു റിയാക്ഷൻ വീഡിയോ ആണ്. ഒന്നാം തീയതി മുതൽ എന്തുകൊണ്ടാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി സ്തംഭിപ്പിക്കാൻ ഇല്ലെങ്കിൽ ടോട്ടലി ഷട്ട് ഡൗൺ ചെയ്യാനുള്ള കാരണം എന്നതിനെ കുറിച്ച് ഇന്നലത്തെ പ്രസ് മീറ്റിൽ സുരേഷ് കുമാർ, മേനകയുടെ ഹസ്ബൻഡ്, പറയുന്ന ആ വീഡിയോ, ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ജൂൺ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു.
പ്രൊഡ്യൂസർ
ഒരു പ്രൊഡക്ഷനുമില്ല, എക്സിബിഷനുമില്ല, ഒന്നുമില്ല. എല്ലാം ഞങ്ങൾ നിർത്തുകയാണ്.
ലാഭം
ടോട്ടൽ ഷട്ട് ഡൗണിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അങ്ങല്ലാതെ വേറൊന്നും നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ സിനിമ പിടിക്കാൻ വയ്യ. സിനിമ പിടിക്കാൻ പോയ പ്രൊഡ്യൂസറിന് ഒരു ഒരു നഷ്ടം മുഴുവൻ പ്രൊഡ്യൂസറിന്, ബാക്കി ആർക്കും ഇവിടെ നഷ്ടമില്ല.
നല്ല കണ്ടന്റുള്ള പടങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ വിജയിക്കും പടം.
ആർക്കെങ്കിലും നഷ്ടമുണ്ട്. ഇവിടുത്തെ എല്ലാ ആർട്ടിസ്റ്റുകളും വാങ്ങിക്കുന്ന കോടിക്കണക്കിന് റെമ്യൂണറേഷൻ, ചില മുന്തിയ ടെക്നീഷ്യൻസ് വാങ്ങിക്കുന്നതും കോടിക്കണക്കിന് റെമ്യൂണറേഷൻ.
അല്ലാതെ ചുമ്മാ പറയുന്നതുകൊണ്ടൊന്നുമില്ല.
ഇപ്പോൾ പുതിയതായിട്ട് വന്ന ചില ടെക്നീഷ്യൻസ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, അവരൊക്കെ ഒന്നും രണ്ടും കോടി രൂപയാണ് വാങ്ങിക്കുന്നത്.
പ്രൊഡ്യൂസർമാർക്കാണ് നഷ്ടം, കാര്യമുണ്ടോ? പൈസ പിടിച്ച് പടം വിജയിച്ച ലാഭം അവർക്കല്ലേ? അങ്ങനെ ചിന്തിച്ചൂടെ?
നമ്മുടെയൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഈ മലയാള സിനിമയിൽ കത്തിച്ചൊലിച്ച് നിൽക്കുന്ന ഒത്തിരി വലിയ ആർട്ടിസ്റ്റുകൾ, അവരാരും ഇതുവരെ ടെക്നീഷ്യൻസ് ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്ത കാശാണ് ഇപ്പോൾ രണ്ട് പടം എടുക്കുന്നൊരു ഡയറക്ടർ വന്ന് വാങ്ങിക്കുന്നത്.
നടന്മാരും ആർട്ട് അതിന്റെ ടെക്നീഷ്യന്മാരും പൈസ മേടിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അവർ പണിയെടുക്കത്ത താരങ്ങൾ പെട്ടെന്ന് വരുന്നില്ലല്ലോ ഭൂമിയിലേക്ക്. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് വരുന്നത് അല്ലേ?
ഇതൊന്നും നമുക്ക് സഹിക്കാൻ വയ്യാത്ത കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്.
അതിന് ചിന്തിക്കുക.
ഇത് നിവൃത്തിയില്ല, പടം എടുക്കാൻ നിവൃത്തിയില്ല. ഈ ഇന്നലെ ഞങ്ങൾക്കൊരു ഒരു പ്രൊഡ്യൂസറുടെ ഒരു സഹായം ചോദിച്ചുകൊണ്ടൊരു കത്ത് വന്നു.
അല്ലാതെ വെറും പറയാനോ പുള്ളിക്കാരൻ എന്തൊക്കെയോ പറഞ്ഞു പടം
ആ പ്രൊഡ്യൂസർ അയാളുടെ വീടും വിറ്റും ബെൻസ് കാറും വിറ്റ് എല്ലാം വിറ്റിട്ട് ആ ഒരു വിറവ് പുരയിലാണ് താമസിക്കുന്നത്.
വിറക് ഏത് പ്രൊഡ്യൂസറിന്റെ ഏതാണ് വിറക്?
ആ ഗതിയിലേക്കാണ് സിനിമാ ഇൻഡസ്ട്രിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പോലും വയ്യ. ജൂൺ ഒന്നാം തീയതി ആകുമ്പം Malayala film industry complete shut down ആകും. പിന്നെ എങ്ങനെ നമ്മുടെ താരങ്ങളെ പോയി സ്ക്രീനിൽ പോയി കാണും? ഇവരുടെ പടത്തിന്റെ അപ്ഡേഷൻ എന്താകും? എങ്ങനെ തിയേറ്ററിൽ പോയി പടം കാണും? എനിക്ക് ഓർക്കാനേ വയ്യ പടത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ. ഏ എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്? നമുക്ക് നമ്മുടെ താരങ്ങളെ കാണണ്ടേ? ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? എന്ത് ചെയ്യും? ഒന്ന് പോടഹേ. ഏതൊരു സിനിമാ മേഖലയാണെങ്കിൽ പോലും ഇപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ലേ, മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ പ്രൊഡ്യൂസർമാരുടെ ഭയങ്കര നഷ്ടത്തിലാണ്. നല്ല കണ്ടന്റ് ഉള്ള നല്ല പടങ്ങൾ കൊടുത്താൽ പടം വിജയിക്കുന്നുണ്ട്. ഈ പ്രൊഡ്യൂസർമാർ ഒരുപാട് കോടികൾ ഉണ്ടാക്കുന്നുണ്ട്, ആണോ അല്ലയോ? അതായത് പുള്ളി തന്നെ പറയുന്നത് പല പ്രൊഡ്യൂസർമാരും കടത്തിലാണ്, ബെൻസ് കാർ വിറ്റു, മറ്റേ കാറെല്ലാം വിറ്റു, വിറക് പുരയിലാണ് താമസിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടത് മലയാളികൾക്ക് ഇപ്പം നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയ ഒരു ഫാമിലിയായിട്ട് ഒരു എന്റർടൈൻമെന്റ് പാക്കേജിനാണ് പടത്തിന് പോകുന്നത് അല്ലേ? പടം കൊള്ളത്തില്ലെങ്കിൽ നല്ല കണ്ടന്റ് ആയിട്ടുള്ള പടം തന്നു കഴിഞ്ഞാൽ മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. മറ്റുള്ള ലാംഗ്വേജ് പോലെയല്ല, മലയാളികൾക്ക് കുറച്ച് ബുദ്ധി കൂടുതലാണ്.
അല്ലെ? ഇപ്പൊ ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഈ ഇദ്ദേഹം പറയുന്ന പോലെ ഇപ്പൊ ജൂൺ ഒന്നാം തീയതി ഫിലിം ഇൻഡസ്ട്രി സ്തംഭിപ്പിച്ചാൽ ആർക്കാണ് പ്രശ്നം? ആർക്കാണ്? നമുക്കൊരു പ്രശ്നമില്ല. നമ്മൾ ഇദ്ദേഹം പറഞ്ഞ നടക്കുന്ന ആൾക്കാരല്ല, വല്ലപ്പോഴും പോയി കാണണം, അത്രേ ഉള്ളൂ. ഫിലിം ഇൻഡസ്ട്രി നിർത്തിക്കഴിഞ്ഞാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്, ഞങ്ങൾക്ക് യാതൊരു പ്രേക്ഷകർക്ക് യാതൊരു നഷ്ടവുമില്ല. താരങ്ങളുടെ പ്രതിഫലം, താരങ്ങൾ എന്ന് പറയുന്നത് ഇന്നലെ പൊട്ടി ആകാശത്ത് വീണൊന്നുമല്ല, വർഷങ്ങളോളം കഷ്ടപ്പെട്ട് അതനുസരിച്ച് അവർ ചെയ്ത എഫേർട്ട്, സ്ട്രഗിളിങ്, അവർ സഞ്ചരിച്ച വഴികൾ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം കൊണ്ടാണ് താരങ്ങളായി എല്ലാവരും മാറിയത്. മമ്മൂട്ടിയാട്ടെ, മോഹൻലാലാട്ടെ, എല്ലാവരും, ദുൽഖറാട്ടെ, പൃഥ്വിരാജാട്ടെ, അവരെല്ലാം ഒരുപാട് എഫേർട്ട് എടുത്തു. അതിനുശേഷം താരങ്ങളായി ഇത്രയും കോടിക്കണക്കിന് രൂപ പ്രതിഫലം മേടിക്കുന്നു. ഇവരെ പടത്തിന് ഇത്രയും പൈസ ഡിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ കയറി കാണാൻ ആൾക്കാരുണ്ട്. മാത്രമല്ല സാറ്റലൈറ്റ്, ഒ ടി ടി ഇതിനെല്ലാം പൈസ കിട്ടുന്നില്ലേ പ്രൊഡ്യൂസേഴ്സിന്? പൈസ കിട്ടുന്നില്ലല്ലോ, അതൊന്നും കണക്ക് കൂട്ടുന്നില്ല. അപ്പൊ വേറൊന്നും വേണ്ട, നിങ്ങളെ മോള് കീർത്തി സുരേഷ് പല അന്യഭാഷ പടങ്ങളും പോയി അഭിനയിക്കുന്നു അല്ലെ? അഭിനയിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ പത്തോ പന്ത്രണ്ടോ സീനേ ഉള്ളൂ. മേടിക്കുന്ന റെമ്യൂണറേഷൻ എത്രയാണ്? മൂന്നര കോടി തൊട്ട് നാലര കോടിക്ക് അടക്കാണ് പുള്ളിക്കാർ മേടിക്കുന്ന എമൗണ്ട്. അതെന്താ ആ കോടിക്കൊന്നും വിലയില്ലേ? ഇവിടെ മലയാളത്തിലുള്ള ആൾക്കാർ എന്തെങ്കിലും കുറച്ച് കൂടുതൽ വഹിക്കുമ്പോൾ ഉടനെ സ്ട്രൈക്ക്, കോടിപിടുത്തം, ഇതൊന്നും കാര്യമില്ല. ആദ്യം സ്വന്തം വീട്ടിലെ മോളുടെ അടുത്ത് കോടി കുറച്ച് മേടിക്കാൻ പറ, അത് ലക്ഷമാക്കി മേടിക്കാൻ പറ. അതിനുള്ള കഴിവേ ഉള്ളൂ. കഴിവൊന്നുമില്ല. മറ്റുള്ള ലാംഗ്വേജ് ഇപ്പൊ കഴിഞ്ഞാൽ തുണി അഴിച്ച് ആരാ നിക്കറിലായിട്ട് ഡാൻസ്, അതാണ് മെയിൻ. മലയാള ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് മറ്റുള്ള ലാംഗ്വേജിൽ നിന്ന് ഡിഫറെന്റ് ആക്കുന്ന വേറെ ഒന്നുമല്ല, ഒരു ഈഗോ ഇല്ലെങ്കിൽ കോംപ്ലക്സ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. ലോബികൾ ഒരുപാടുണ്ട്. ഇപ്പൊ തന്നെ ട്രിവാൻഡ്രം ലോബിയിലുള്ളതാണ് ഈ പുള്ളിക്കാരൻ. ട്രിവാൻഡ്രം ലോബി കുറച്ച് ആൾക്കാരുണ്ട്, പ്രിയദർശൻ, മണിയൻപിള്ള രാജു, ലാലേട്ടൻ, അങ്ങനെ ഇപ്പൊ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയും മമ്മൂക്കയുടെ ഗ്രൂപ്പ്, അങ്ങനെ ഒരുപാട് ലോബികൾ ചേർന്നുള്ള കുറെ കളികൾ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. ഏഹ് അപ്പൊ അത് പടത്തെ ശരിക്കും ബാധിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ വേർതിരിവ്, പടത്തില് വേർതിരിവ്, ഇപ്പം ഇസങ്ങൾ വളർന്നു വരുന്നു, ജാതികൾ തമ്മിലുള്ള വേർതിരിവ് വളർന്നു വരുന്നു. ഇപ്പം തെലുങ്ക് പടത്തിൽ പോയാലും ഹിന്ദി പടത്തിലെല്ലാം പോയി ആൾക്കാർ കാണിച്ചാൽ അവിടെ ഫേവറേറ്റ് ആക്ടർ ആരാണെങ്കിലും അല്ലെങ്കിലും അഭിനയിക്കുന്ന ആരാണെങ്കിലും അവർ പോയി പടം കാണാറുണ്ട്. ഇപ്പൊ മലയാളത്തിൽ നടക്കുന്നതല്ല, ഒരുപാട് ഈഗോ ക്ലാഷ് ആവുന്നുണ്ട്. അതുപോലെ കോംപ്ലക്സ് ഒരുപാട് ആളുകൾക്കിടയിൽ വർക്കൗട്ട് ചെയ്ത് കൂടി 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 വരികയാണ്. Mister Suresh Kumar, Malayalam film industry സ്തംഭിച്ചാലും സ്തംഭിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമേ ഇല്ല. കാരണം നമ്മുടെ നിലനിൽപ്പ് സിനിമയല്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫാമിലി ആയിട്ടെല്ലാം പോയി കാണുക, രണ്ടര മണിക്കൂർ എൻജോയ് ചെയ്യുക. പിന്നെ നല്ല കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ പടം വിജയിക്കും. അത് ആരൊക്കെ നെഗറ്റീവ് സോഷ്യൽ മീഡിയ വഴി റിവ്യൂ ചെയ്താലും പെയ്ഡ് പ്രൊമോഷൻ ചെയ്താലും നല്ല പടമാണെങ്കിൽ ജനങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വർഷം ഫസ്റ്റിൽ തന്നെ കണ്ട രേഖാചിത്രം. അപ്പം കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പടങ്ങൾ ഇറങ്ങിയതിൽ ആദ്യത്തെ ആറ് മാസം കൊണ്ട് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കിയ ടോട്ടൽ കളക്ഷൻ ഏതാണ്ട് അഞ്ഞൂറ് കോടിക്കാണ്. ഏതാണ്ട് മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ ഭ്രമയുഗം, പിന്നെ അതേപോലെ തന്നെ പ്രേമലു, അങ്ങനെ ഒരു കൂട്ടം കുറച്ച് പടങ്ങൾ തുടരെ തുടരെ ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടുകയും മറ്റുള്ള ലാംഗ്വേജ് ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി മലയാള ഫിലിം ഇൻഡസ്ട്രിയെ. സിനിമാ മേഖലയിൽ സ്ട്രൈക്ക് വന്നാൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. കാരണം ഈ ബാധിക്കുന്നത് നിങ്ങളെ പ്രൊഡ്യൂസേഴ്സിനെയും അതേപോലുള്ള സിനിമാ മെമ്പേഴ്സ്, ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ട്. ഈ സിനിമാ മേഖലയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ഒരുപാട് കുടുംബങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്. അവരുടെ അന്നമാണ് മുടങ്ങുന്നത്. പിന്നെ ഒരുപാട് നടന്മാരുണ്ട് മലയാളത്തിൽ. ഇപ്പൊ മമ്മൂട്ടിയാട്ടെ, മോഹൻലാലാട്ടെ, അല്ലെങ്കിൽ ദുൽഖറാട്ടെ, പൃഥ്വിരാജാട്ടെ, അവരൊക്കെ ഏതെങ്കിലും മറ്റുള്ള ലാംഗ്വേജിൽ പോയി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. കുറച്ചാളിങ്ങനെ വീട്ടിൽ നിന്നാലും അവരെ തേടി മറ്റുള്ള ലാംഗ്വേജിൽ നിന്ന് പടം വരും. എന്നാൽ മലയാളത്തിൽ മാത്രം സ്ഥിരമായിട്ട് അഭിനയിക്കുന്നതും മറ്റുള്ള ലാംഗ്വേജിൽ നിന്നും വിളിക്കാത്ത ഒരുപാട് നടന്മാർ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. അവരുടെ കഞ്ഞൂടിയാണ് നിങ്ങൾ മുട്ടിക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങളെ സ്ട്രൈക്ക് എത്രമാത്രം വർക്കൗട്ട് ആവും എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അതിന് മുന്നേ നിങ്ങളുടെ ആവശ്യങ്ങൾ ചിലപ്പോൾ സർക്കാർ അംഗീകരിച്ചേക്കാം. നിങ്ങളുടെ നികുതി, ടാക്സ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം സർക്കാർ അംഗീകരിച്ചേക്കാം. സൂചന പണിമുടക്ക് ഡേറ്റ് പറഞ്ഞില്ല, ആ ഡേറ്റ് പറയും. എന്തായാലും നമ്മളെ പോലുള്ള പ്രേക്ഷകരെ ഇത് ബാധിക്കുന്ന പ്രശ്നമല്ല, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. നിങ്ങൾ തിയേറ്റർ പൂട്ടുകയോ സിനിമാ മേഖല സ്തംഭിപ്പിക്കുകയോ ചെയ്താലും നമുക്ക് കല്ലി വല്ലി, അതൊന്നും യാതൊരു പ്രശ്നമേ അല്ല. ഓക്കെ, എന്റെ ഈ വീഡിയോ കാണുന്ന എന്റെ എല്ലാ ചങ്ക്സും ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ആരും നമുക്കൊന്നും കൊണ്ട് തരുന്നില്ല, നമ്മൾ മേടിക്കാനും പോയിട്ടില്ല, അല്ലെ? നേരെ മറിച്ച് നമ്മൾ കൊടുക്കുന്ന ഓരോ കുടുംബങ്ങളും കൊണ്ട് കൊടുക്കുന്ന പൈസ ആണ് അവർക്ക് വരുമാനമായിട്ട് മാറുന്നത്, ആണോ അല്ലയോ? പ്രൊഡ്യൂസറിനാകട്ടെ, അതിലെ ക്രൂ മെമ്പേഴ്സിനാകട്ടെ, നടന്മാർക്കാകട്ടെ, അല്ലേ? അപ്പൊ നമുക്ക് ഇതിനകത്ത് പേടിക്കേണ്ട യാതൊരു കാര്യമില്ല, നമുക്ക് ഇതൊന്നും വിഷയമുള്ള കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ കമന്റ് ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യുക. ഇത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് ഷെയർ ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് നെക്കിപ്പൊടിച്ച് ഒന്ന് കട്ട സപ്പോർട്ട് ചെയ്യുക എന്ന് നിങ്ങളുടെ സ്വന്തം Kothiyan. Thank you, thank you so much.